ഈ തീവ്രവാദികൾ എല്ലാ ഘട്ടത്തിലും ചെയ്യുന്നതാണ്. ഇപ്പോൾ കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്താറ് മനുഷ്യരെ കൊന്നു. കൊന്നപ്പോൾ ഭീകരവാദികൾ പറഞ്ഞെന്താ? ഭീകരവാദികൾ കലിമ ചൊല്ലാനാണ് പറഞ്ഞത്. കലിമ ചൊല്ലാൻ അറിയാത്തവരെയാണ് വെടിവെച്ച് കൊന്നത്. കലിമ ചൊല്ലാൻ അറിയുന്ന ഒരാൾ കലിമ ചൊല്ലിയില്ല. അയാൾ ഈ ഭീകരവാദിൻ്റെ കയ്യിൽ നിന്ന് തോക്കെടുത്തിട്ട് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ കലിമ ചൊല്ലാൻ അറിയാത്ത മുസ്ലിമല്ലാത്ത ആളുകൾ വെടിവെച്ച് കൊല്ലുകയാണ് ഭീകരവാദികൾ. അതിനുവേണ്ടി ഭീകരവാദികൾ ഉപയോഗിക്കുന്ന എന്താ? മതത്തെയാണ്. ഇസ്ലാം മതം കലിമ ചൊല്ലാൻ അറിയാത്തവരെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി എവിടെയും പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാം മതം അന്യമത വിദ്വേഷം എവിടെയും പറഞ്ഞിട്ടുണ്ടോ? നീ നിന്റെ അയൽക്കാരൻ വിശന്നിരിക്കുമ്പോൾ നീ നിറവേറ് ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ നീ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, അതാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. യാ അയ്യു ഹന്നാസ് എന്നാണ് ഇസ്ലാം മതത്തിൻ്റെ മതം ജനങ്ങളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, അല്ലയോ മനുഷ്യരെ എന്നാണ്, അല്ലയോ ഇസ്ലാമേ എന്നല്ല. തനിക്കുള്ള വരുമാനത്തിൻ്റെ നിശ്ചിത ശതമാനം പാവപ്പെട്ടവന് സക്കാത്തായി നൽകണമെന്ന് പഠിപ്പിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം മതം. ആ ഇസ്ലാം മതത്തെ ഭീകരവാദികൾ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് ആ ഭീകരവാദികൾ കലിമ ചൊല്ലാൻ അറിയാത്ത മുസ്ലിം അല്ലാത്തവനെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഭീകരവാദി മതത്തെ ഉപയോഗിക്കുന്നുണ്ട്. മതത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് കരുതി ആ മതം കുഴപ്പം ആയതുകൊണ്ടാണോ? അല്ല, ഭീകരവാദി മതത്തെ ഉപയോഗിക്കുന്നു. അങ്ങനെ മതത്തെ ഉപയോഗിക്കുമ്പോൾ ആ മതത്തിന് തന്നെ എതിരായിട്ടാണ് മതത്തെ ഉപയോഗിക്കുന്നത്. മതത്തിന് തന്നെ എതിരാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ എസ് ഡി പി കാർ ചെയ്യുന്ന എന്താ? യഥാർത്ഥത്തിൽ ഇതൊരു മതപ്രശ്നമാണോ? ഇതൊരു മതത്തിൻ്റെ പ്രശ്നമല്ല, ഇത് സദാചാര ഗുണ്ടായിസത്തിൻ്റെ പ്രശ്നമാണ്. ആ സദാചാര ഗുണ്ടായിസത്തിന് വേണ്ടി അവൻ മതത്തെ ഉപയോഗിക്കുന്നു, മതത്തെ മറയാക്കി വെക്കുന്നു. എങ്ങനെയാണ് ഭീകരവാദികൾ ഇരുപത്താറ് മനുഷ്യരെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് മതത്തെ മറയാക്കിയത്? അതുപോലെ എസ് ഡി പി ഐക്കാരൻ ഇവിടെയും മതത്തെ മറയാക്കാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ മതത്തെ മറയാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ മതവിരുദ്ധമായ നിലപാടാണ് എസ് ഡി പി ഐ എടുക്കുന്നത്. അത് എസ് ഡി പി ഐ മാത്രമല്ല, ഹിന്ദുത്വവാദികളും അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്? മഹാത്മാഗാന്ധിക്ക് രാമഭക്തി ഇല്ലാത്തതുകൊണ്ടാ? ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്. രാമനും റഹീമും ജോസഫും ഏകോദര സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാത്മാഗാന്ധി വെടിവെച്ച് കൊന്നത്. എന്താ ഹിന്ദു മതത്തിൻ്റെ കാഴ്ചപ്പാട്? അഹം ബ്രഹ്മാസ്മി തത്വമതി തത്വമസി, ഞാൻ ബ്രഹ്മമാകുന്നു നീയും അത് തന്നെ.
അല്ലേ? വസുദൈവ കുടുംബകം, ലോകമേ തറവാട്, അതാണ് ഹിന്ദുമതം മുമ്പോട്ടേക്ക് വെച്ചത്. അപ്പോൾ രാമനും റഹീമും ജോസഫും ഏകോദര സഹോദരങ്ങളാണ് എന്ന് വിശ്വസിച്ചതിന് വെടിവെച്ച് കൊല്ലുന്ന ഹിന്ദുത്വം, ഹിന്ദുത്വ രാഷ്ട്രീയം ആ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. മതത്തെ മറയാക്കി ഉപയോഗിക്കുകയാണ് ഹിന്ദുത്വ രാഷ്ട്രീയം ചെയ്യുന്നത്. അതുപോലെ എസ് ഡി പി ഐയും താലിബാനിസത്തെ താലിബാനിസം നടപ്പിലാക്കുന്ന എസ് ഡി പി ഐയും മതത്തെ മറയായിട്ട് ഉപയോഗിക്കുകയാണ്. യഥാർത്ഥത്തിൽ മതവിശ്വാസവും താലിബാനിസവും മതവിശ്വാസവും എസ് ഡി പി I മുന്നോട്ടേക്ക് വെക്കുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുമെന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വെക്കുന്ന കാഴ്ചപ്പാടും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല.